ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാവിലെ എടുത്ത നമ്മുടെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് അന്നത്തെ വീഡിയോ ആണ് നമ്മൾ ആദ്യമൊക്കെ അന്നു അപ്ലോഡ് ചെയ്തിരുന്നത്. അങ്ങനെ വരുമ്പോൾ എങ്ങാനും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതെ വരുമ്പോൾ വീഡിയോ ഇടാനും പറ്റാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള വീഡിയോസൊക്കെ മുൻകൂറായിട്ട് എടുത്തു വെക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം പറയുമ്പോൾ നാളെ വീഡിയോ ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഒക്കെ ഒരു ഡൗട്ടാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ പോയോണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നലെ രാവിലെ എണീച്ച് വന്നു കേട്ടോ. നേരത്തെ എണീച്ചു, പക്ഷെ ഒന്നിനും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ ഏട്ടന് മുട്ടയും പുഴുങ്ങാനായിട്ട് വെച്ചു. പിന്നെ നമ്മൾ 2 ദിവസം മുന്നേ ബീഫും ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബീഫ് വേവിച്ചിട്ടുള്ളത് തണുത്തതിന് ശേഷം കുറച്ച് ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കനും അതെ ഉപ്പും മുളകും കുരുമുളക് പൊടി ഉണ്ടല്ലോ, അത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ചേർത്തിട്ട് മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ളത് ഞാൻ എടുത്തിട്ട് അതും ഫ്രീസറിൽ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് റോസ്റ്റ് ചെയ്യണേക്കാട്ടിലും കറി ഉണ്ടാക്കണേക്കാട്ടിലും ഫ്രൈ ആക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവർക്കൊരു ദിവസം ഫ്രൈ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ അവിടെ പോയി കിടന്നു കേട്ടോ. കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ കിടന്നു. പിന്നെ ഒരു 7 മണിയായപ്പോൾ എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ ഒന്നും അങ്ങോട്ട് പറ്റണില്ല കേട്ടോ. അടുക്കളയിലേക്ക് വന്നപ്പോൾ ഞാൻ ഇനി പുകയൊക്കെ തട്ടിയിട്ട് വീണ്ടും കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു മാസ്കൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അടുപ്പത്ത് നമ്മുടെ സവോളയൊക്കെ വഴറ്റൂല, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വരുമ്പോഴേക്കും ഭയങ്കര തുമ്മൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓടി പോയിട്ട് ഒരു മാസ്കൊക്കെ വെച്ചു. അപ്പോൾ തലേദിവസം അല്ലെങ്കിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് കേട്ടോ ഒക്കെ അടുക്കളയൊക്കെ നീറ്റാക്കിയിട്ടാണ് കിടക്കാറുള്ളത്. അന്ന് പക്ഷെ അതിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പാത്രം ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ മാത്രം കഴുകി വെച്ചിട്ട് ഞാൻ പോയി കിടന്നു കേട്ടോ. പിന്നെ അതായത് നമ്മുടെ ബാക്കിയുള്ള ചോറൊക്കെ ഉണ്ടാവുമല്ലോ, ബാക്കിയുള്ള കറി അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എഴുന്നേറ്റ് വന്നു കേട്ടോ. പിന്നെ ഒരു 7 മണിയായപ്പോഴാണ് എഴുന്നേറ്റ് വന്നത്. എന്നിട്ട് ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. ചൂടുവെള്ളം എടുത്ത് കുടിക്കുമ്പോൾ ഭയങ്കര സമാധാനമാണ് കേട്ടോ. പിന്നെ ചൂടുവെള്ളത്തിൽ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് വായിലൊക്കെ പിടിച്ചു. എന്നിട്ടാണ് കേട്ടോ പിന്നെ പണികളൊക്കെ ചെയ്യാനായിട്ട് നോക്കിയത്. അപ്പോൾ പിന്നെ ഞാൻ ബീഫ് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ചിക്കനൊക്കെ. അപ്പോൾ അതിൽ ഐസൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സവോളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് പിന്നെ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ കുക്കറിലേക്ക് വെച്ചു കേട്ടോ. ഇത്തിരി ഗ്രേവിയിലെ ബീഫ് കറി ആക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏട്ടൻ പോണ സമയത്ത് ബ്രെഡ് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിമ്മിന് പോകുമ്പോൾ ഇന്നലെ ഫുള്ള് ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രെഡ് കൊണ്ടുവരാമെന്ന്. അപ്പോൾ ബ്രെഡും ബീഫ് കറിയും കൂടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചു അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചായ കുടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിലെ എയർ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് അവരൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുമോളും എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കുന്ന കണ്ടപ്പോൾ അവൾ എടുത്തു കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പിന്നെ കുറച്ചും തലേദിവസം കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ അവൾ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുരുമുളക് പൊടിയെ ചേർത്തിട്ടുള്ള, മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും മക്കൾക്കും ആർക്കും കഴിക്കാനും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അതൊക്കെ ഫ്രൈ ആക്കി വെച്ചിട്ട് അച്ചുവിന് ഹോൾ ടിക്കറ്റ് മേടിക്കാൻ പോകാണ്ട് ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, റിവിഷനൊക്കെയാണ്. അപ്പോൾ ക്ലാസ് ഇനി നമുക്ക് വേണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കാന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഹോൾ ടിക്കറ്റ് മേടിക്കാൻ പോയിട്ട് ഉച്ച കഴിയുമ്പോഴേക്കും വരികയായിരുന്നു. അപ്പോൾ അവളും ഭക്ഷണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ട് അവിടെ അടച്ചു വെച്ചു. പോയി വരുമ്പോഴേക്കും പൂച്ചയൊക്കെ തിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ മേലായിട്ട് പർഗോള ഉണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ട് അതിൽ കൂടെ ചാടി വരികയാണ് കേട്ടോ പൂച്ചകൾ. ഇതുവരെ ഒരു പൂച്ച അവിടെ അടുത്തുള്ള പൂച്ച തന്നെയാണ്. അപ്പോൾ അത് ഇങ്ങനെ നമ്മുടെ ഷീറ്റ് ഇട്ടിട്ടുണ്ടല്ലോ ബാക്കിൽ, അതിന് കുഞ്ഞൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അതിൽ കൂടെ കയറിയിട്ടാണ് കേട്ടോ വരണത്. ഇതുവരെ നമ്മുടെ ഭക്ഷണങ്ങളിലൊന്നും തട്ടിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, അതൊക്കെ ചിക്കനൊക്കെ കഴിച്ചു പോയിട്ടോ. ഞങ്ങൾ വിശന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അച്ചാറും തൈരും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ വന്ന വശം തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. തൈര് ആ ഫ്രിഡ്ജിലാണല്ലോ, തണുപ്പൊടക്കനെ കഴിച്ചാൽ അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ തൈര് കുറച്ച് എടുത്തിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതേ നമ്മുടെ പറഞ്ഞ സമയത്ത് പണികളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തുണികൾ കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അത് മെഷീനിലിട്ടു. പിന്നെ ഒരു ട്രിപ്പും കൂടി ഉണ്ട് കേട്ടോ കഴുകാനുള്ളത്. അപ്പോൾ അത് ഇട്ട് വെച്ചിട്ട് ഡോക്ടറെ കാണിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. കിച്ചുമോൻ തലേദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാബ് അവിടെ 12 മണി വരെയാണ് അവിടെ ബ്ലഡൊക്കെ എടുക്കുള്ളൂ കേട്ടോ ടെസ്റ്റിന്. അപ്പോൾ അവ ഞാൻ രാവിലെ പോയിക്കോന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവൻ ഉച്ചയ്ക്ക് പോകാൻ തിരക്ക് കുറയുമല്ലോ എന്ന് പറഞ്ഞിട്ട് പോയില്ല. അപ്പോൾ ചെന്നപ്പോഴേക്കും പിന്നെ ലാബ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടറെ റിസൾട്ട് കാണിച്ചാലാണ് മരുന്ന് എഴുതുള്ളൂ കേട്ടോ. അപ്പോൾ അവ അങ്ങനെ മടങ്ങിപ്പോന്നു. അപ്പോൾ ഇന്ന് രാവിലെ 9:20 ബസ്സുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ അതിന് അവനോട് പോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനും എഴുന്നേറ്റ് വന്നിട്ട് ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സ്കൂളിൽ പോയിട്ടില്ല, ആ ഡോക്ടറെ കാണേണ്ട ആവശ്യമുള്ളത് കൊണ്ട്. നല്ല കഫക്കെട്ടും ചുമയും ഒക്കെ അവനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഡോക്ടറെ കാണിക്കാൻ പോകാൻ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഹോമിയോ മരുന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് കുറയണില്ല കേട്ടോ. അപ്പോൾ നല്ല കൂടുതലല്ലേ. അപ്പോൾ എന്തായാലും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതിപ്പോൾ കഫക്കെട്ടും ഒക്കെ ഉണ്ട് കേട്ടോ, ചുമയും പിന്നെ ഇങ്ങനെ ഈ കോച്ചിപ്പിടുത്തം ഉണ്ടല്ലോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ടല്ലോ, അവിടെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോകാറുള്ളത്. അപ്പോൾ ഞാനിത് നമ്മുടെ ബീഫൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. അപ്പോൾ അച്ചുമോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം അപ്പോഴേക്ക് ഇതേ ചിക്കനൊക്കെ ഞാൻ ഫ്രൈ ആക്കിയിട്ട് അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര ഇട്ടിട്ടുള്ള ചായ ഉണ്ടല്ലോ, അത് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു ഉഷാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ശർക്കര ചായയാണ് കുടിക്കണത്. അപ്പോൾ അതും ഉണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും ഏട്ടനും മക്കളൊക്കെ ചായ കുടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ചോറ് അതിൻ്റെ ഇടയ്ക്ക് പോയി നോക്കിയപ്പോഴേക്കും തിളച്ചു. നമുക്ക് അവിടെ തന്നെ അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ എനിക്ക് എളുപ്പം തോന്നണത്. പെട്ടെന്ന് തന്നെ തീ പിടിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ ആ ചോറായ അടുപ്പത്ത് നമുക്കൊരു ചെമ്പിൽ വെള്ളം വെച്ചാൽ എപ്പോഴും അത് നമുക്ക് ചൂടുവെള്ളം ഉണ്ടാവില്ല വീട്ടിൽ, അതിന്നെടുത്ത് കുടിക്കുക. അല്ലെങ്കിൽ പിന്നെ കെറ്റിൽ പിന്നെയും തിളപ്പിക്കാനായിട്ട് നിൽക്കണം. അതാവുമ്പോൾ നമ്മുടെ കറക്റ്റ് ചൂടിന് അവിടെ കിടക്കണുണ്ടാവും. അപ്പോൾ അതേ ഞാൻ ചോറൊക്കെ ആയ സമയത്ത് ഏട്ടന് ഉള്ളതൊക്കെ പാത്രത്തിലാക്കിയിട്ട് ബാഗിലാക്കി കൊടുത്തിട്ടോ. അല്ലെങ്കിൽ അച്ചുമോള് വെള്ളം നിറച്ച് വെക്കാറുണ്ട് എഴുന്നേറ്റ് വന്ന വശം തന്നെ ഏട്ടനുള്ളത്. അപ്പോൾ ഇന്ന് പക്ഷെ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാളികേരം അടർത്തണ ദിവസവും കൊപ്ര ആട്ടണ ദിവസമൊക്കെ 2 കുപ്പി വെള്ളം കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇന്ന് പക്ഷേ അല്ല, അതുകൊണ്ട് ഞാനൊരു കുപ്പി വെള്ളം ആക്കിയുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി വെച്ചു. അല്ലെങ്കിൽ ഞാൻ സിറ്റ് ഔട്ടിൽ പോയി നിൽക്കാറുണ്ട് കേട്ടോ അവർ പോണ സമയത്ത്. ഇന്ന് പക്ഷേ സമയമില്ല, ഞാൻ മരുന്നൊന്നും കഴിച്ചിട്ടില്ല, ചായയും കുടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചാച്ചുകുട്ടീനെ പോവാനൊക്കെ പുറപ്പെടുവിപ്പിക്കണം. തുണികൾ മെഷീനിൽ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഊരി പിഴിഞ്ഞ് വിരിച്ചിടണം. എന്നിട്ടൊക്കെ വേണം കേട്ടോ പോവാനായിട്ട്. ഇപ്പോൾ അതേ ഒരു 8:45 അപ്പോൾ ചാച്ചുകുട്ടി എഴുന്നേറ്റ് വന്നിട്ട് ബ്രഷ് ചെയ്തിട്ട് അവളും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും വേണം ചാച്ചുവിന് ചോറ് കഴിക്കാനും പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ. അപ്പോൾ ബേക്കറി എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കാനാണെങ്കിൽ ഇതെന്ന് പറയുമ്പോഴേക്കും കഴിയും കേട്ടോ. അപ്പം ഞാനിത് നമ്മുടെ മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ, ഇന്നലെ രാവിലെ വരെയാണ് കേട്ടോ ഹോമിയോ മരുന്ന് കഴിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഡോക്ടറെ കാണിച്ചില്ല, അപ്പോൾ ആ മരുന്നാണ് കേട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക് ഹോമിയോ മരുന്ന് കഴിക്കുന്നില്ല, എല്ലാം കൂടെ കഴിച്ചിട്ട് ശരിയാവില്ലല്ലോ. അപ്പോൾ എന്തായാലും മരുന്നൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞാനും ഇതേ 2 ബ്രെഡ് എടുത്ത് ചായയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായയും കൂടി ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് വരുന്ന സമയത്ത് ചൂടാക്കിയിട്ട് കുടിക്കുക. ഇപ്പം എപ്പോഴും അതിട്ട് എന്തെങ്കിലുമൊക്കെ ചൂടുള്ള സാധനങ്ങൾ കഴിക്കാനാണ് കേട്ടോ തോന്നുന്നത്, കുടിക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും. അപ്പോൾ ഒരു നേന്ത്രപ്പഴം കൂടെ എടുത്തു കേട്ടോ. ഒരു ദിവസമായിട്ടുള്ളൂ, നമ്മൾ വയ്യായിക വന്നാൽ പെട്ടെന്ന് തന്നെ ആകെ തളരൂലേ, ക്ഷീണവും ഒക്കെയാണ്. അപ്പോൾ മരുന്ന് ഇംഗ്ലീഷ് മരുന്ന് ഇപ്പോൾ കഴിച്ചപ്പോൾ ഭയങ്കര ക്ഷീണവും വിറയ്ക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ശ്വാസം മുട്ടിൻ്റെ ഗുളിക കഴിക്കുന്ന സമയത്ത് നമുക്ക് കോച്ചിപ്പിടുത്തമൊക്കെ കൂടും കേട്ടോ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഡോസ് കൂടുതലാണ് അതിന്, അതാണ് അപ്പോൾ ഉണ്ടായിട്ട് അങ്ങനെ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കോച്ചി പിടിച്ചിട്ട് പാത്രം കഴുകുമ്പോഴും നടക്കുമ്പോഴും പിന്നെ കാലൊക്കെ നമ്മൾ സ്റ്റെപ്പിൽ വെച്ച് ഇങ്ങനെ പൊക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കോച്ചി പിടുത്തുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഡോക്ടറെ പോയി കാണിച്ചപ്പോഴാണ് കേട്ടോ പറഞ്ഞത് ശ്വാസം മുട്ടിൻ്റെ ഗുളിക കഴിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും അതേ ഞാൻ ചായയൊക്കെ ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അത് കുടിച്ചിട്ട് അതേ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടു. പിന്നെ പാത്രങ്ങളിൽ ബാക്കിയുള്ള കറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓരോ പാത്രങ്ങളിലാക്കിയിട്ട് അങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. എങ്ങനെയൊക്കെ നീറ്റാക്കി ഇട്ടിട്ടും കാര്യമില്ല, അതുകൊണ്ട് ഉറുമ്പ് എങ്ങനെയൊക്കെയോ മണം പിടിച്ചിട്ട് വരും കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ചോക്ക് വരച്ച് വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ വെക്കും. അപ്പോൾ അതേ ഞാൻ ഓടിപ്പോയിട്ട് തുണികളൊക്കെ വിരിച്ചിടുകയാണ് കേട്ടോ. കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ എങ്ങാനും തുണിയൊക്കെ താഴത്തേക്ക് വീണാൽ ഇരട്ടി പണിയാവും കേട്ടോ. നനഞ്ഞ ഉടക്കനെ തന്നെ വീഴുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. ഉണങ്ങിയിട്ട് വീണാൽ പിന്നെയും വലിയ പ്രശ്നമില്ല. പിന്നെ നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഉണങ്ങി താഴെ വീണാലും നായ്ക്കളും എടുത്തിട്ട് പോകും തുണികൾ. അപ്പോൾ അതെ ഞാൻ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ ഒരു ട്രിപ്പും കൂടി മലക്കാനുണ്ടായിരുന്നു. അത് മെഷീനിലിട്ടിട്ടാണ് കേട്ടോ പോണത്. പോയി വന്നിട്ട് അതൊക്കെ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുന്ന് ചാച്ചുക്കുട്ടിയുടെ വണ്ടി വരി 10 മണിക്കാണ് കേട്ടോ. അപ്പോൾ ചാച്ചുവിനെ വണ്ടി കയറ്റാൻ പോണ സമയത്ത് തന്നെ ഞാനും ഡ്രസ്സ് ചെയ്തിട്ട് പോയാൽ അവിടുന്ന് ഏട്ടൻ വിളിച്ചാൽ വരാമെന്ന് പറഞ്ഞു കേട്ടോ ചാച്ചു പോയതിന് ശേഷം. അപ്പോൾ ബസ് പിന്നെ 11:30-ക്കാണ് കേട്ടോ ഉള്ളത്. പിന്നെ രാവിലെ 9:20-നാണ്. അപ്പോൾ അത് പോയില്ലോ. പിന്നെ ചാച്ചുവിനെ പറഞ്ഞയച്ചിട്ട് ഞാനും അങ്ങനെ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ട് വന്നപ്പോഴേക്കും ചാച്ചുവിൻ്റെ കഴുകൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പാത്രം അവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതും കൂടെ കഴുകി വെച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ വേറെയും കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചൊക്കെ കഴുകി പിന്നൊക്കെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കുളിക്കാനും പോകാനൊക്കെ നോക്കണ്ടേ. ഇപ്പം തന്നെ 9:15 കേട്ടോ ഇതൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും. പിന്നെ ചാച്ചുക്കുട്ടിയോട് ഇപ്പോൾ തലേദിവസം തന്നെ പിന്നെ ബുക്ക് ഒക്കെ അവൾ തന്നെ ഡൈനിങ് ടേബിൾ നോക്കിയിട്ട് എടുത്ത് വെക്കും കേട്ടോ. നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, അപ്പോൾ അവളെടുത്ത് വെച്ചോളും. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ അവരെ കൊണ്ട് ശീലിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. എപ്പോഴും നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. ഇവിടെ ഞാൻ അച്ചുവിനെ കൊണ്ട് കിച്ചുവിനെ കൊണ്ടൊക്കെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ അങ്ങോട്ട് ചെയ്യിക്കും കേട്ടോ. അപ്പോൾ അവർ ചെയ്യും. അപ്പോൾ നമുക്ക് ഇങ്ങനെ തീരെ വയ്യാത്ത സമയത്ത് എന്തെങ്കിലും ഒരു ഉപകാരം ആവുമല്ലോ, നമുക്കൊരു ഹെൽപ്പാവും. അപ്പോൾ അതെ ഞാനങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് അതേ ചാച്ചുവിനെ പറഞ്ഞയക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാച്ചുവിൻ്റെ ബാഗ് എടുത്തിട്ട് അങ്ങോട്ട് കയറി വന്നപ്പോഴേക്കും തന്നെ കിതച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാനതൊരു ചട്ട എടുത്തിട്ട് അതിൻ്റെ മീതെ നമ്മുടെ ചാച്ചുവിൻ്റെ ബാഗൊക്കെ അവിടെ വെച്ചു. അപ്പോൾ ചാച്ചുക്കുട്ടി അവിടെ ഒരു മാങ്ങ ഉണ്ട് കേട്ടോ, കണ്ണിമാങ്ങ വീഴുന്നുണ്ട്, മാവുണ്ട് കേട്ടോ അവിടെ ഒരു വീട്ടിൽ ഇതേ തൊട്ട് തന്നെ. അപ്പോൾ അവിടെ നിന്ന് മാങ്ങയൊക്കെ പെറുക്കിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോസ്റ്റിൽ ഇട്ടിട്ട് ഉരച്ചിട്ട് അതിൻ്റെ ഇതുണ്ടല്ലോ ഞെട്ടി കളഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴേക്കും ചാച്ചു വണ്ടി വന്നു. അപ്പോൾ ചാച്ചുക്കുട്ടി ഇതേ പോയി കേട്ടോ. അപ്പം ഞാൻ പോണത് നോക്കിയിട്ട് അങ്ങനെ കുറച്ച് നേരം നിന്നു. അപ്പം തന്നെ ഏട്ടനെ വിളിച്ചു കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞാനങ്ങനെ മെയിൻ റോട്ടിലേക്ക് പോകേണ്ട ആവശ്യത്തിന് ഏട്ടനെ വിളിച്ചു. ഇപ്പോൾ തന്നെ ബസ് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ സ്കൂളിൽ ചാച്ചുവിനെ കൊണ്ടുവിട്ടിട്ട് ഏട്ടൻ മെയിൻ റോട്ടിൽ കൊണ്ടുവിടുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് വണ്ടി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഏട്ടനെ വിളിച്ചത്. അപ്പോൾ കിച്ചു പോയിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ ഏട്ടൻ കടയിൽ കിച്ചുവിനെ ഇരുത്തിയിട്ട് എന്നെ കൊണ്ടുവരാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയതാണ് കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഇപ്പോൾ കണ്ടത്.
അവിടെ ഡോക്ടറൊക്കെ കണ്ടിട്ട് മരുന്ന് മേടിച്ച്, മരുന്ന് മേടിക്കുന്നിടത്തായിരുന്നു നല്ല തിരക്ക്. മരുന്നൊക്കെ മേടിച്ചപ്പോൾ കിച്ചുവിൻ്റെ ബ്ലഡ് കൊടുത്തിട്ട് റിസൾട്ട് കിട്ടാൻ 1.5 മണിക്കൂറാവും കേട്ടോ. അപ്പോൾ അവ അത് കാണിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്താ കടയിൽ വന്നിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വെളിച്ചെണ്ണ കേരമേന്മ. ഇത് എള്ളെണ്ണയും വെളിച്ചെണ്ണയൊക്കെ ഉണ്ട് കേട്ടോ. 1 ലിറ്ററിൻ്റെയും 1/2 ലിറ്ററിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നല്ല റേറ്റ് കൂടിയ കാരണം കൊണ്ട് തന്നെ അതിലും ക്വാണ്ടിറ്റി കുറഞ്ഞിട്ട് വേണം ചെറിയ ബോട്ടിലുണ്ട് കേട്ടോ. അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണയും വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മുടെ ഇവിടെയുള്ള ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഈ പാത്രങ്ങളിലൊക്കെ വെളിച്ചെണ്ണ ആട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് കൊപ്ര ചാക്കുകളും പിന്നെ നാളികേരം ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരം എടുക്കും, എന്നിട്ട് ഇവിടെ ഉടച്ചിട്ട് ഇത് ചേകാണ് കേട്ടോ. അതിൽ ഇട്ടിട്ട് ഉണക്കും. പിന്നെ അടർത്തലും ഒക്കെ, എന്നിട്ട് പിന്നെയും ഒരു ദിവസം കൂടിയും അതിലിടും കേട്ടോ. അപ്പോൾ ഞാനിത് വെയിറ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ എൻ്റെ. അപ്പോൾ 57 കിലോ ഉണ്ട്, വെയിറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഇത് 57 കിലോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നെ ചീത്ത പറയണ്ട, 57 അല്ല അതിലും കൂടുതലുണ്ട് കേട്ടോ. അതിങ്ങനെ മിന്നി മിന്നി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെ ഞാൻ പോയിരുന്നു കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കടയുടെ ഉള്ളിൽ പോയിരുന്നു. അപ്പോൾ ഏട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ചേക്ക്. അപ്പോൾ ഇത് ആട്ടലൊക്കെ കഴിഞ്ഞതിങ്ങനെ വല ഇട്ടിട്ട് ഇങ്ങനെ അടച്ച് വെക്കണതാണ് കേട്ടോ, പൊടിയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏട്ടത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ മീഷോയിൽ നോക്കിയപ്പോഴേക്കും ഒരു ടോപ്പിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇപ്പോൾ കറുപ്പ് ഞാൻ പെട്ട ടോപ്പുണ്ടല്ലോ, അത് അടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അച്ചുമോൾക്ക് പിന്നെ അതേപോലത്തെ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഏട്ടൻ ഒരെണ്ണം ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ കാണിച്ചു കൊടുത്തേ. അപ്പോൾ അതൊരെണ്ണം ഓർഡർ ചെയ്തു. പിന്നെ അപ്പോൾ തന്നെ എനിക്ക് ഒരെണ്ണം കിട്ടിയിട്ടൊരു ടോപ്പ്. അപ്പോൾ എനിക്കും ഒരെണ്ണം ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ കടകളിലൊക്കെ പോയിട്ട് നോക്കുമ്പോഴേക്കും നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ വരുമ്പോൾ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അങ്ങനെ പിന്നെ ഒരു ഹുക്കുണ്ടല്ലോ വോളിലൊക്കെ ഒട്ടിക്കണത്, അപ്പോൾ അതും പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിങ്ങനെ 100-ൻ്റെ താഴെയുള്ള കേട്ടോ. അപ്പോൾ അതും ഓർഡർ ചെയ്തു. ഇതേ അപ്പം അത്യാവശ്യം മരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കിച്ചുവിൻ്റെയാണ് മരുന്ന്, അവൻ്റെ ലാബ് റിസൾട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ട് മരുന്നൊക്കെ കുറേ എഴുതിയിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ട് കേട്ടോ, എനിക്കുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഞാൻ ഹോമിയോ മരുന്ന് കഴിക്കണില്ല, ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ വന്ന പാടെ തന്നെ ഞാനൊരു പഴം എടുത്ത് കഴിച്ചിട്ട് മരുന്നൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് അങ്ങനെ അവിടെ കിടക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇത് നമ്മൾ വീട്ടിൽ വന്നിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അതിലേക്ക് മുന്നേ ഞാൻ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് പിന്നെ ബസ് കാത്ത് നിൽക്കണതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അങ്ങനെ മരുന്നൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മരുന്ന് കഴിക്കുന്ന സമയത്ത് അതങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ അതേ ഞാനും കിച്ചുമോനും കിച്ചു അപ്പോഴേക്കും ഡോക്ടറെ കാണിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മൾ ബസ് കാത്ത് നിൽക്കണത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതൊരു ബിൽഡിംഗാണ് കേട്ടോ. ഈ ബിൽഡിങ്ങിൻ്റെ തൊട്ടതാണ് നമ്മുടെ കട. ഞാൻ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോണ സമയത്ത് അങ്ങനെ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ കടയിൽ ചെന്നിരുന്നപ്പോഴാണ് വീഡിയോ എടുത്തത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.